333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളോട് സിൻസിയറായിട്ട് തന്നെയാണോ നിൽക്കുന്നത്? ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ആ വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സ് എന്താണെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ മുഖം ഓർക്കുക. ആ ഒരു പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് മാത്രം ചിന്തിക്കുക. അതായത് നിങ്ങളിപ്പോൾ കാണുന്നു, ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് ലവ് your self first എന്നുള്ളതാണ്. Your self respect makes you more romantically attractive. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിൻ്റെ പിറകെ ചേസ് ചെയ്ത് നടക്കുന്നുണ്ടായിരിക്കാം. വളരെ കാലമായിട്ട് ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സ്നേഹം തിരിച്ച് ചോദിക്കുന്നുണ്ട്. അതുപോലത്തെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ റീസെൻ്റ്ലി നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തെ നിങ്ങൾ വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അതാണ് നിങ്ങൾക്കുള്ള ഡിവൈൻ സന്ദേശം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ മാത്രമാണ് മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. നമ്മളിൽ സ്നേഹമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ സ്നേഹത്തിന് വേണ്ടി മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ലോ വെച്ചിട്ട് ഏതായാലും നിങ്ങൾ ഡിറ്റാച്ച്ഡായിട്ട് നിന്നുകൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ നല്ല രീതിക്ക് മറ്റുള്ളവർ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ടും ഹാൻസമായിട്ടും തോന്നുന്ന രീതിയിൽ നിങ്ങൾ സൊസൈറ്റിയിലേക്ക് പോവുക. നിങ്ങളിൽ സന്തോഷമുണ്ടായിരിക്കുക. അത് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ശരിക്കും നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവുക. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും നിങ്ങൾ പാലിക്കണം എന്നുള്ളതാണ്. ഇവിടെ romantic feelings, your feelings are real and worth exploring. നിങ്ങളുടെ ആ വ്യക്തിയോടുള്ള സ്നേഹം വളരെയധികം റിയൽ ആയിരിക്കാം. അത് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തി എക്സ്പ്രസ് ചെയ്യുന്നില്ല. ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും നിങ്ങളോട് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വേദനകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചില്ലേ എന്നാണ് ഡിവൈൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾക്കേ അറിയൂ എന്താണ് നിങ്ങൾ പഠിച്ച പാഠം എന്നുള്ളത്. As you release and heal the past. പക്ഷേ ആ ഒരു പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഡിവൈൻ പറയുന്നില്ല കേട്ടോ. ഡിവൈൻ പറയുന്നത് നിങ്ങൾ മറന്നു കളയാൻ വേണ്ടിയിട്ടാണ്. അത് റിലീസ് ചെയ്യുക. Experience more love in your present moments. ആ പാസ്റ്റിനെ മറന്നു കളയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഡിവൈൻ ഫില്ല് ചെയ്യുള്ളൂ. അതെല്ലാം മറന്നുവിട്ട് അതൊക്കെ കഴിഞ്ഞ കാലം, ഇനി വരാനിരിക്കുന്നത് പുതിയത്, ആ ഒരു ചിന്തയായിരിക്കണം നിങ്ങൾക്കുണ്ടാകുന്നത്. അല്ലെങ്കിൽ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അയാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എന്നെ വേദനിപ്പിച്ചു, ഞാൻ അത്രമാത്രം ആ വ്യക്തിയെ സ്നേഹിച്ചു, എൻ്റെ സ്നേഹം കണ്ടില്ല, ഇതുപോലത്തെ കരച്ചിലുകൾ വേണ്ടെന്ന് വയ്ക്കാം. ഡിവൈൻ വേറൊരു കാര്യം നിങ്ങളെക്കുറിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. You deserve love. നിങ്ങൾ സ്നേഹം അർഹിക്കുന്ന ഒരാളാണ്. അതാണ് ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ സ്നേഹം അർഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് നല്ലതാണ്. ചിലപ്പോൾ ആ വ്യക്തി സക്സസ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ബിസിനസ് മാൻ ഓർ ബിസിനസ് വുമൺ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനം അലങ്കരിക്കുന്ന പേഴ്സൺ, എന്തെങ്കിലും ജോലിയുള്ള പേഴ്സൺ, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരിക്കാൻ സാധ്യതയുണ്ട്. പേഴ്സണാലിറ്റി നമ്പർ 1 ആയിരിക്കാം, 10 ആയിരിക്കാം. അപ്പോൾ ആള് കുറച്ച് ഒരു എന്താ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന, എന്താ പറയുക, സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്ന് ആ വ്യക്തിക്കും അറിയാം. ഈ വ്യക്തി കാണിച്ചതെല്ലാം അത്രയ്ക്ക് നല്ല കാര്യങ്ങളല്ല എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ സ്റ്റാറിനെ പോലെ കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ഏറ്റവും യോജിച്ച പേഴ്സൺ നിങ്ങളാണ്. ഈ വ്യക്തി എന്തു പറഞ്ഞാലും നിങ്ങളത് കേൾക്കും, അപ്പം തന്നെ പരിഹാരവും പറഞ്ഞു കൊടുക്കും. പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ആ ഒരു മനോനിലയിൽ വ്യത്യാസം വരും, ആ വ്യക്തി ഫ്രഷ് ആകും. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം മാത്രം തരില്ല. നിങ്ങളെ സ്റ്റാറിനെ പോലെ കരുതുന്നത് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന വളരെയധികം സ്നേഹമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇനി നിങ്ങൾ വളരെ നല്ലൊരു ഹീലറാണ്, നിങ്ങളെ വിവാഹം കഴിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, ട്വിൻ കണക്ഷനാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരികെ നൽകാൻ ആ വ്യക്തി തയ്യാറാണ്. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അതുപോലെ തന്നെ സക്സസ് ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നു.
സൺ എന്ന് പറയുമ്പോൾ തന്നെ ഒരു നിങ്ങൾ അത്രമാത്രം ഈ വ്യക്തിക്ക് എനർജി കൊടുക്കുന്ന, എന്താണ് അത്രമാത്രം ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു മെയിൻ പാർട്ടായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഈ വ്യക്തി കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ എല്ലാമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് കുടുംബം ഉണ്ടാകണം, കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണം, അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അടുത്ത കാർഡ് മൂൺ കാർഡ്. ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, പേടിയാണ്. ചിലപ്പോൾ സമൂഹം അംഗീകരിക്കാത്ത ഒരു റിലേഷൻഷിപ്പാണെന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ വീട്ടുകാരോ നാട്ടുകാരോ പാരൻസോ ഒന്നും ഇത് പറഞ്ഞാൽ അംഗീകരിക്കില്ല എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു പേടി. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ് റിലേഷൻഷിപ്പ്. യെസ്, അതിൻ്റെ കാരണം തേടി പോകുമ്പോഴാണ് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ വില കുറച്ച് കാണും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യനായി പോവും, അപഹാസ്യയായി പോവും. അപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പായിരിക്കും. ഞാൻ ഒന്നുമല്ലാതെ പോവും. അതാണ് ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് തരാതിരിക്കുന്നത്. സ്നേഹമുണ്ട്, ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ സ്നേഹമുണ്ട്, പക്ഷേ ഞാനത് കാണിക്കില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇവിടെ എന്തായാലും വേറൊരു കാര്യം ഉറപ്പാണ്, വേറൊരാൾ, വേറെ കുറച്ച് പേര് ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ട എന്ന് പറഞ്ഞ് ഈ വ്യക്തിയെ മാറ്റി നിർത്താൻ, നിങ്ങളെ മാറ്റി നിർത്താൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പാരൻസ് ചിലപ്പോൾ പറയുന്നുണ്ടാവും വേണ്ട, നമുക്ക് പറ്റില്ല, നമുക്കത് സ്വീകാര്യമല്ല എന്ന് പറയുന്നുണ്ടാവാം. ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസും ഇവിടെയുണ്ട്. ഇനി ഗോഡസ് ഓഫ് the moon എന്ന് പറയുമ്പോൾ ആക്ച്വലി നിങ്ങളുടെ ആ ഒരു രൂപസൗകുമാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി ഓർ ഹാൻസം ഒക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളെ കാണണം എന്നൊക്കെയുള്ള ഒരു മോഹമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങൾ പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ എന്താണോ ഈ വ്യക്തിയുമായി വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ആ ഒരു വാഗ്ദാനങ്ങൾ പാലിക്കാൻ നിങ്ങൾ ഇപ്പോഴും ഒരുക്കമാണ്. നിങ്ങൾ ആ ഒരു വളരെയധികം സ്റ്റെബിലിറ്റിയോട് കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായാലും നിങ്ങൾ ചിന്തിക്കുന്നത് അതെന്തായാലും പോസിറ്റീവായിട്ട് ചേഞ്ച് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്കും ജോബൊക്കെ ഉണ്ടായിരിക്കാം. നിങ്ങൾ ഫിനാൻഷ്യലി വളരെയധികം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേറൊരാൾ വഴിയായിട്ട് ഈ വ്യക്തിയോട് സംസാരിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്കുണ്ടായേക്കാം. അതായത് ചിലപ്പോൾ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം. ചിലപ്പോൾ വേറൊരാളിൻ്റെ കൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് തന്നെ ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ കോമൺ ഫ്രണ്ടിൽ നിന്ന് ചില വാർത്തകൾ ഈ വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്നതായിരിക്കാം. ഇവിടെ ഏതായാലും വേറൊരാൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വഴികാട്ടിയായിട്ട് ഒരാൾ വരാതിരിക്കും. പക്ഷെ ഇവിടെ ആ വ്യക്തിയും നിങ്ങളെ വാല്യൂ കരുതുന്നുണ്ട്. ഈ ഒരു പേഴ്സണും നിങ്ങളെ നന്നായിട്ട്, നിങ്ങൾ വാല്യബിൾ പേഴ്സണാണെന്ന് ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തുമാത്രം ബാലൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും എന്തുമാത്രം അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ആ വ്യക്തിയെ എന്തോ വള്ളി വെച്ച് ചുറ്റിക്കെട്ടിയ ഒരവസ്ഥയിലാണുള്ളത്. ആ വ്യക്തിക്ക് അനങ്ങാൻ പറ്റാതെ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഡിസിഷൻ പറയാത്തതും നിങ്ങളുടെ മനസ്സ് കാണുന്നില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നതും. അപ്പോൾ അയാളെ ശരിക്കും കെട്ടിവെച്ചിരിക്കുകയാണ്. ടൈഡപ്പ് എന്ന് പറയുമ്പോൾ ഒന്നും അനങ്ങാൻ വയ്യാത്തൊരു സിറ്റുവേഷൻസ്. പക്ഷെ ആൾ അപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ആ ഒരു ഗ്രീൻ ബട്ടർഫ്ലൈ ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയ ചില നാമ്പുകൾ ഉണ്ടായേക്കും എന്നുള്ളൊരു സൂചന തരുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആണ്. ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം അറിയുന്നുണ്ട് എന്നുള്ളതാണ് സാരം. നിങ്ങൾ എന്തുമാത്രം ഈ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ഇവിടെ തെറ്റിദ്ധാരണയില്ല. പക്ഷേ ആ വ്യക്തിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒരുപക്ഷെ സാഹചര്യം മാറുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നെന്നും ഇരിക്കും. ഇവിടെ personal name Y B T S L W U C എന്നാണ് കിട്ടിയിട്ടുള്ളത്. O എന്ന് കിട്ടിയിട്ടുണ്ട്, I F. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. Taurus, 18, 39, 35, Pisces, dark complexion, 52, Capricorn, 29, red colour, tall എന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള പേഴ്സൺ ആയിരിക്കാം. 13 ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. Archangel Ariel, parents, yes, friends, okay. June month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്, വയനാട് എന്ന് കിട്ടിയിട്ടുണ്ട്, ബാംഗ്ലൂർ, Pathanamthitta, Chennai. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. അപ്പോൾ ഏഞ്ചൽ എന്താണ് അതിന് ആൻസർ തരിക എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിലോർക്കുക, സെക്കൻഡ് ക്വസ്റ്റ്യൻ മനസ്സിലോർക്കുക, തേർഡ് ക്വസ്റ്റ്യൻ ഓർക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. Angel, archangels, please give me the right answer. No എന്നുള്ളതാണ് ആൻസർ കിട്ടിയിട്ടുള്ളത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the situation will improve. ഈ ഒരു സിറ്റുവേഷൻ എല്ലാം ഇമ്പ്രൂവ് ആയി നിങ്ങൾക്ക് കിട്ടും. Third question, get more information. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ അനുസരിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, ഇനി വരാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ.